Hello, welcome back to my channel. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താ അറിയോ? നിങ്ങൾ തന്ന സപ്പോർട്ടാണ് ഇതിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞ കേട്ടോ. ഇന്ന് ഇൻഫ്ലുവൻസ് അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണെങ്കിൽ നമ്മുടെ കാലിക്കറ്റ് വെച്ചിട്ടായിരുന്നു കേട്ടോ. I C C influence അവാർഡാണ്. അത് വലിയൊരു പ്രോഗ്രാം ആയിരുന്നു. അതിൽ നമുക്കൊരു അവാർഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് ഫിലിം ആക്ടേഴ്സും അതുപോലെ മിമിക്രി താരങ്ങളും ഈ കാണുന്നവരെല്ലാം ഇൻഫ്ലുവൻസർ ആണ് കേട്ടോ. ഏകദേശം ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറ്റി സംതിങ് ഇൻഫ്ലുവൻസർ ഉണ്ടായിരുന്നു. അത്രയും വലിയ ഗംഭീര പ്രോഗ്രാം ആയിരുന്നു. നമ്മൾ മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഈ പോകുന്ന കേട്ടോ അവാർഡ് വാങ്ങാൻ. നമ്മുടെ മുബാറക്കാണ് കേട്ടോ. നമ്മൾ ജാസ്തി സന്തോഷമായ ആളില്ലേ, ആ ആളാണ് കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ആൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക്
നിങ്ങൾക്ക് എങ്ങനെ പറയാൻ, ഞാൻ ജാസ്തി സന്തോഷം, അങ്ങനെ സന്തോഷം കിട്ടി. ഞാൻ നേരത്തെ ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പതിനെട്ട് ഏജില് ഞാൻ പുറത്തിറങ്ങി കൊമേഴ്സിൽ കൊമേഴ്സിൽ ഇറങ്ങിയിട്ട് ബൊമ്പായിലെ ഫസ്റ്റ് പണി പണിയിൽ പോയിനി. പിന്നെ ബൊമ്പായിലെ പണിയെടുത്തിട്ട് സുഖം കിട്ടില്ല. പിന്നെ ഞാൻ കേരളത്തിൽ നിന്ന് കേരളത്തിൽ ഫസ്റ്റ് തൃശ്ശൂരിലെത്തി. തൃശ്ശൂരിലെത്തിയിട്ട്
നമ്മുടെ മലയാളികളെ സ്നേഹത്തിനെ കുറിച്ചാണ് കേട്ടോ മുബാറക്ക് ഇവിടെ സംസാരിക്കുന്ന. ആൾക്ക് ലാസ്റ്റ് പറയാൻ വാക്കുകളില്ല, നല്ല രീതിയിൽ ആള് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾക്കൊക്കെ വളരെ സന്തോഷമായി ആള് നമ്മളെ കുറിച്ചൊക്കെ പറയുന്ന കേട്ടപ്പെട്ടോ.
ഞാൻ തൃശ്ശൂരിൽ എന്നിട്ട് ഈ കേരളക്കാരൻ്റെ ഈ ഹൃദയമില് എത്ര സ്നേഹം, എത്ര സ്നേഹം, ആ സ്നേഹം കണ്ടിട്ട് ഞാൻ തീരുമാനിച്ചു കേരളത്തിൽ എൻ്റെ ബാക്കി ലൈഫ് അവിടെ മരിച്ചു പോയ അവിടെ.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്ളോഗേഴ്സ് ആട്ടോ ദാ ഈ കാണുന്നവരെ എല്ലാരും നമ്മളിതാ നമ്മുടെ അവാർഡിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. നിങ്ങൾ തന്ന സപ്പോർട്ടും ആ ഒരു സ്നേഹമാണ് നമ്മളെ എല്ലാവരും വിജയത്തിന്റെ പിന്നിൽ കേട്ടോ. ഇനിയും ഞാൻ നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന സിമി സിമി എന്നാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഇതിലാണ് നമുക്ക് ഈ ഒരു അവാർഡ് കിട്ടുന്നത് കേട്ടോ. യൂട്യൂബിൽ ഞാൻ അത്ര തന്നെ ആക്റ്റീവ് അല്ല, ഇൻഷാല്ലാ ഞാൻ ആക്റ്റീവ് ആവാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഫോളോ ചെയ്യാത്തല്ലോ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻസ്റ്റഗ്രാമിൽ സിമി എന്നാണ്. രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈവനിങ് ഏകദേശം ഏഴ് മണി എട്ട് മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം. നമ്മുടെ കുഞ്ഞാപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാമിന്. അങ്ങനെ എന്തായാലും പ്രോഗ്രാം കളർഫുൾ ആൻഡ് അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ.
ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എങ്ങനെയെന്നുള്ളത്. അഭിനയം എന്ന് മാത്രം അറിയാം. അഭിനയത്തിനോട് ചെറുപ്പം തൊട്ട് ഇഷ്ടം കൂടി.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തേലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാണ്. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ട നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എന്റെ
കുഞ്ഞാപ്പൂന് മിമിക്രിയൊക്കെ സംഭവം അടിപൊളിയായില്ലേ? പിന്നെ ഷെയ്ക്കും ഫിൻഷക്കും അവാർഡ് കിട്ടിയിട്ട് പിന്നെ മുബാറക്കിനോട് കുറച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ മിന്നൊക്കെ ഉണ്ടായിരുന്നു സ്റ്റേജിൽ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. പിന്നെ ഈ കാണുന്ന ആരല്ലോ, നമ്മുടെ കാസർഗോഡ് ചെക്കൻ.
ആ മോളെ പാട്ടല്ലേ.
ദിൽഷാൻ വടക്കേതിൽ.
ഇതിന്റെ കോർഡിനേഷൻ ആയാലും ഇതിന്റെ ഓരോ ടീം വർക്ക് ചെയ്തവർക്ക് എന്തായാലും ബിഗ് thanks കേട്ടോ. പിന്നെ നമുക്ക് അവാർഡ് തന്നീനെ നമ്മുടെ shiyas kareem കേട്ടോ. അപ്പൊ ആളെന്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. അപ്പൊ ആളെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങാൻ പറ്റിയില്ല, വളരെ വളരെ സന്തോഷം കേട്ടോ. പിന്നെ വൈഫിനെ കുറിച്ചൊക്കെ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഞാൻ സ്റ്റേജിൽ നിന്ന് എന്തായാലും ടാറ്റൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ലഞ്ചിന്റെ ടൈം ആയിട്ടോ. പിന്നെ എല്ലാവരും ഇതാ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വരി നിൽക്കുകയുണ്ട് ഫുഡിന്. നമ്മുടെ ഷെഫിള്ളന്റെ ഫുഡായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇവൻ എന്താ അറിയോ, ആദ്യം നമ്മൾ ഡെസേർട്ട് ഒക്കെ നമ്മൾ കൊണ്ടുതരും. നമ്മൾ ഈ ഒരു വരിയൊക്കെ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഈ ഒരു സംഭവമൊക്കെ തീർന്നു പോകാൻ ഓനോന്റെ സ്നേഹം കൊണ്ട് നമുക്കൊക്കെ തരുന്നുണ്ട്. നമുക്ക് എന്തായാലും കേക്കൊക്കെ ആ ഒരു ടൈമിൽ കിട്ടിയോണ്ട് സംഭവം കഴിക്കാൻ കേട്ടോ. പിന്നെ ഏകദേശം നമ്മൾ വരി നിന്ന് അടുത്തെത്തി. അവൻ എന്തായാലും ആദ്യം തന്നെ ഉള്ള ഒരു ചിക്കൻ പീസ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് പൊടികളാണ് കേട്ടോ, അതെന്തായാലും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ദാ ഒരുപാടധികം വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏത് കഴിക്കണം എന്ത് കഴിക്കണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായി. ഞാൻ പിന്നെ റൈസ് ഐറ്റംസ് എടുത്തിട്ടില്ല, ഞാൻ റൊട്ടി ഐറ്റംസ് ആട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ കുറെ സൈഡ് ഐറ്റംസ് ഒക്കെ എടുത്ത്. പിന്നെ ദാ സലാഡിന്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാരാന്നല്ലേ, ഇതാരായിരിക്കും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ആ ഒരു കുഞ്ഞു ബേബി തന്നെയാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ രേണുസുധിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആളെ ഞാൻ ലാസ്റ്റ് കാണ് കണ്ടിട്ടുണ്ടായിരുന്നു. ആളുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ദാസേട്ടൻ കോഴിക്കോടും രേണുസുധി, പിന്നെ ഓരോ ഡാൻസ് ആയിട്ടോ. സംഭവം വേറെ വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് വിവാദങ്ങളും ഒരുപാട് കമന്റുകളും വരുന്ന രേണുസുധി നല്ല തകർത്തങ്ങോട്ട് ആടുന്നുണ്ട് കേട്ടോ. ഡാൻസ് ഒക്കെ എന്തായാലും പൊളിയായിരുന്നു. ആള് ഭയങ്കര എല്ലാവരുമായിട്ടും ഭയങ്കര നല്ല രീതിയിലാണ് സംസാരിക്കുന്നത് കേട്ടോ. ഒരു വലിയ ജാടായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ I C സിയിലുള്ള എല്ലാ ഇൻഫ്ലുവൻസറും തന്നെ ഡാൻസ് കളിക്കൽ തുടങ്ങിയിട്ട് നമുക്ക് പിന്നെ പണ്ട് ഈ ഒരു സംഭവം ഒന്നും വൈബില്ലാത്തോണ്ട് ഞാൻ കളിച്ചിട്ടില്ല. അവര് ഡാൻസ് ഒക്കെ കണ്ട് ഞാൻ അങ്ങോട്ട് വൈബാക്കട്ടോ. ഡാൻസിന്റെ പാട്ട് ഇതിലിട്ടാൽ എന്തായാലും എനിക്ക് കോപ്പിറൈറ്റ് വരുന്നോണ്ട് തന്നെ ഞാൻ അവിടെ വോയിസ് കൊടുക്കാൻ കേട്ടോ. അപ്പൊ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ നെയിം വരുന്ന സിമി സിമി എന്നാണ്. അപ്പൊ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ യൂട്യൂബ് പിന്നെ NASMIVLOGS അത് നിങ്ങൾക്കറിയാലോ, അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് എന്ത് വ്ളോഗാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഉമ്മാനായിട്ടുള്ളതാണോ അല്ലെങ്കിൽ നമ്മളെ ഫാമിലി കണ്ടന്റ് ആണോ അല്ലെങ്കിൽ ട്രാവലിംഗ് ആണോ ഏത് കണ്ടന്റ് ആണ് വേണമെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. രേണുസുധിയൊക്കെ തകർത്താടുന്നുണ്ട് കേട്ടോ. ഭയങ്കര പവറിലാണ് എല്ലാവരും ഡാൻസ് കളിക്കുന്നത്. ഞാൻ പിന്നെ എല്ലാവരും ഡാൻസ് ഒക്കെ കണ്ട് നൈസായിട്ട് അങ്ങോട്ട് വീഡിയോ എടുത്ത് നോക്കി നിന്നതാണ് കേട്ടോ. ഏകദേശം ലാസ്റ്റ് ആയപ്പോ നമ്മുടെ muhammed riyas വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആള് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം നമ്മൾ പ്രോഗ്രാമൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോ, കാരണം ആള് കുറച്ച് ബിസി അല്ലേ. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോ ദാ വീണ്ടും സ്നാക്സിന്റെ സെക്ഷൻ എത്തിട്ടോ. നല്ല അടിപൊളി സ്നാക്സും ചായ ഉണ്ടായിരുന്നു കേട്ടോ. ചായ ഒന്നും ഒരു രക്ഷയില്ല. പിന്നെ ചായക്ക് വേണ്ടിയിട്ടുള്ള ക്യൂ ആയിട്ടോ. ഉച്ചയ്ക്ക് നമ്മുടെ ഫുഡിനുള്ള ക്യൂ ആയിരുന്നു, ലഞ്ചിനുള്ള. ഇപ്പൊ അത് ചായക്കും കടിക്കുള്ളതാണ്. പക്ഷെ ഇവിടെ ഈ ഒരു ഇതില് പുറമേന്നൊന്നും ആരുമില്ല, എല്ലാവരും വ്ളോഗേഴ്സ് തന്നെയാണ് കേട്ടോ. വ്ളോഗേഴ്സിനെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഇതാരാണ് നമ്മളെ ഡൈനോസറിനെയൊക്കെ ഇതാ സ്ക്രീനിൽ കൊണ്ടുവരുന്നത് നമ്മുടെ ആൾ തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല അടിപൊളി ചായ ഉണ്ടായിരുന്നു. ചായ പിന്നെ ചായ കോഫിക്ക് എനിക്ക് പണ്ടേ വീക്ക്നെസ് ആണ്. ചായ പിന്നെ എത്ര കിട്ടിയാലും ഞാൻ കുടിക്കും ട്ടോ. അങ്ങനെ നമ്മൾ ചാ കടിയും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മൂന്ന് രണ്ട് മൂന്ന് കടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കടിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഐശ്വര്യ കേട്ടോ. പിന്നെ അതാ രേണു സുധീനെ നമ്മൾ അഫ്സത എടുത്ത് പൊക്കുക വേണ്ട. പിന്നെ ഞാൻ രേണു സുധീനായിട്ട് കുറച്ചു നേരം അങ്ങോട്ട് സംസാരിച്ചിട്ടോ. ആള് കുറച്ചു നേരം അങ്ങോട്ട് സംസാരിച്ചു. ആൾക്ക് വലിയ ജാടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ സംസാരിച്ച് നമ്മൾ കൈയൊക്കെ കൊടുത്ത് അങ്ങോട്ട് പിരിഞ്ഞ്. പിന്നെ രേണു സുധീനെ കൂടെ ഫോട്ടോ എടുക്കുന്ന സെക്ഷൻ ആട്ടെ. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കാണേ. ഇവ എന്താ കാസർഗോഡ് സിനുവിനതാ ഊക്കുന്നുണ്ട് ഇവ രണ്ടുപേരൂടി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. പുറത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് തോർന്നപ്പോ ഞാനിതാ എന്റെ ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ മെയിൻ ആണ് എന്താ അറിയോ, നമ്മുടെ I C സിന്റെ അവാർഡ് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് റീൽ എടുക്കാൻ വേണ്ടിയിട്ട് പോണ പോക്കാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.